മേജർ ആർച്ച് bishop ഇനോടുകൂടെ നമ്മളിവിടെ ആയിരിക്കുമ്പോൾ pala രൂപത കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷങ്ങളിൽ സ്വന്തമാക്കിയ എല്ലാ നന്മകളെയും ഓർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഭാഗ്യസ്മരണാർഹനായ വയലിൽ പിതാവിൻ്റെയും നമുക്കേറ്റവും പ്രിയങ്കരനായ പള്ളിക്കാപ്പറമ്പിൽ പിതാവിൻ്റെയും വലിയ ആത്മീയമായ കരുത്തിൻ്റെയും ദീർഘവീക്ഷണത്തിൻ്റെയും ഫലമായിട്ടാണ് ഇന്ന് നമുക്കിവിടെ എത്തി നിൽക്കാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ പ്രിയങ്കരനായ മുരിക്കൻ പിതാവും നമ്മളെ ഈ കഴിഞ്ഞ രണ്ടാഴ്ച വചനം പഠിപ്പിച്ച പ്രിയപ്പെട്ട മാർത്താണ്ഡം മലങ്കര കത്തോലിക്ക സഭയിലെ പിതാവും ഉണ്ട് എന്നത് നമുക്ക് വലിയ സന്തോഷത്തിൻ്റെ അടയാളം കൂടിയാണ്. സീറോ മലബാർ സഭയിലെ അഞ്ചാമത്തെ രൂപതയാണല്ലോ pala. തൃശ്ശൂര്, ചങ്ങനാശ്ശേരി, എറണാകുളം, കോട്ടയം, അത് കഴിഞ്ഞ് പിന്നെ നിലവിൽ വന്ന രൂപത എന്ന നിലയിൽ നമുക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആ രൂപതയുടെ വലിയ രണ്ട് പിതാക്കന്മാര് ആണ് വയലിൽ പിതാവും പള്ളിക്കാപ്പറമ്പിൽ പിതാവും. മുരിക്കൻ പിതാവും ഞാനും പിന്നീട് അതിൻ്റെ തുടർച്ചയിൽ ശുശ്രൂഷകരായിട്ട് നിൽക്കുന്നു എന്ന കാര്യമാണല്ലോ. മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വളക്കൂറുള്ള മണ്ണാണ് മീനച്ചിൽ താലൂക്ക്. സ്വന്തമായ ഒരു സ്വത്വം എല്ലാ മേഖലയിലും അതിനുണ്ട്. സഭാസ്നേഹവും സമുദായ സ്നേഹവും ഒന്നിച്ച് കൊണ്ടുപോകണമെന്നുള്ള ആ ഒരു വലിയ ചിന്ത കൂട്ടത്തിൽ കൊണ്ടു നടന്ന് പാരമ്പര്യത്തിലും ദൈവാരാധനയിലും ദൈവവചന പഠനത്തിലും കുടുംബ പ്രാർത്ഥനയിലുമെല്ലാം വളരെ ഏറെ ശ്രദ്ധിച്ച ഒരു സമൂഹമാണ് ഇവിടെയുള്ള നമ്മളുടെ കുടുംബങ്ങൾ, വിശ്വാസികൾ എന്ന് നമുക്കറിയാം. കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷങ്ങളിൽ ജനങ്ങളുടെ ആധ്യാത്മികവും ധാർമ്മികവുമായ ഉന്നതിയെ ഉന്നതിയെയും നിലനിൽപ്പിനെയും ബാധിക്കുന്ന പൊതുകാര്യങ്ങൾ വന്നപ്പോഴും അതിനായിട്ട് മുൻപോട്ട് വരാനായിട്ട് നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട്. വിമോചന സമരത്തിന് നൽകിയ പിന്തുണയും വിദ്യാഭ്യാസ ബില്ലിനെതിരായ സമരവും മിഷണറിമാരോടുള്ള അതിക്രമങ്ങൾക്കെതിരായി നടന്ന പ്രതിഷേധ റാലികളും സാമൂഹിക തിന്മകൾക്കെതിരെ നമ്മളെടുത്തിട്ടുള്ള നിലപാടുകളും ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽപ്പെട്ട നമ്മുടെ ആളുകൾക്ക് വേണ്ടിയുള്ള നമ്മുടെ ഭവന നിർമ്മാണ പദ്ധതികളും കർഷകർക്ക് വേണ്ടിയുള്ള അനേകം സംരംഭങ്ങളും ദളിത് ക്രൈസ്തവ വിഭാഗത്തെ പട്ടികജാതി പട്ടികവർഗത്തിൽ ചേർക്കുന്നതിന് ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ ധർണകളും എല്ലാം അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് വലിയ ശക്തി നമ്മുടെ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാരിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇന്നിവിടെ മന്ത്രി ഉൾപ്പെടെ അവർ പലരുണ്ട്. അവരെ ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ഈടുറ്റ സംഭാവനകൾ അവർ നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ അടുത്ത നാളുകളിലെല്ലാം അവർ സഭയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിക്കുകയും അന്വേഷിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പി സി ജോർജ് സാറ് സഭയ്ക്ക് നേരെയുള്ള കടന്നുകയറ്റങ്ങൾ വന്നിട്ടുള്ള അവസരങ്ങളിലെല്ലാം ശക്തമായിട്ട് കൂട്ടത്തിൽ നിൽക്കുകയും പ്രബോധകനെ പോലെ പെരുമാറുകയും ചെയ്തത് നമുക്ക് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അത് പിന്നീട് ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന റോഷി അഗസ്റ്റിനൂടെയും മറ്റ് എം എൽ എമാര്, എം പിമാര് എല്ലാം അവര് അവരുടെ എല്ലാം പിൻബലവും അവർ വലിയ സപ്പോർട്ടും നമുക്കുണ്ട്. അങ്ങനെയാണ് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്. പ്ലാറ്റിനം ജൂബിലി നമ്മളൊരു ചെറിയ തുടക്കം മാത്രമാണ്. എന്നോട് ഇന്ന് രാവിലെയും ഇങ്ങോട്ട് പോരാനിറങ്ങിയ സമയത്തുമൊക്കെ പുറത്തുനിന്ന് വന്ന ചില അച്ഛന്മാരൊക്കെ ചോദിച്ചു, നമ്മുടെ രൂപതയിലെ മറ്റ് പിതാക്കന്മാരൊക്കെ എന്ത് ചെയ്യുന്നത്? അപ്പം ഞാൻ അവരോട് പറഞ്ഞു, രൂപത ഇത് നമ്മളിന്ന് തുടങ്ങുന്നതാണ്. ഞങ്ങളൊരു പക്ഷേ നമ്മുടെ ജൂബിലി അവസാനിക്കുന്നത് പോലെ തെറ്റിദ്ധരിച്ചിരിക്കാം. നമ്മുടെ രൂപതയിലുള്ള പിതാക്കന്മാരും അച്ഛന്മാരും തിരഞ്ഞെടുക്കപ്പെട്ട അൽമായരും ചേർന്ന് പരിശുദ്ധ കുർബാന അർപ്പിച്ച് നമ്മൾ പ്ലാറ്റിനം ജൂബിലി തുടക്കം കുറിക്കുകയാണ്. പ്രോവിൻസിലെ നമ്മുടെ പിതാക്കന്മാർ എല്ലാവരും തന്നെ പരിശുദ്ധ അൽഫോൻസാമ്മയുടെ പക്കൽ കുർബാനയ്ക്ക് വേണ്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ ചങ്ങനാശ്ശേരി മെത്രാപ്പൊലീത്തായും അവിടുത്തെ സഹായമെത്രാനും അറക്കൽ പിതാവും പുളിക്കൽ പിതാവും എല്ലാം ഇവിടെ ഈ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. അവരുടെ വലിയൊരു സഹകരണവും പിൻബലവും നമുക്കെന്നുമുണ്ട്. ചങ്ങനാശ്ശേരി നമ്മളുടെ മാതൃരൂപതയാണ്. ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷന്മാര് നമ്മളോട് വലിയ കാരുണ്യവും അടുപ്പവും എന്നാ എക്കാലവും കാണിച്ചിട്ടുള്ളവരാണ്. പ്രത്യേകിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നവരാണ് പൗത്തിൽ പിതാവിൻ്റെ സഹകരണവും ഇപ്പോഴത്തെ മെത്രാപ്പോലീത്ത പെരുന്തോട്ടം പിതാവിൻ്റെ സാന്നിധ്യവും പ്രോത്സാഹനവുമെല്ലാം. ആ ഒരു പിൻബലത്തിലാണ് നമ്മൾ ഈ ഈ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിക്ക് ഇവിടെ നമ്മൾ തുടക്കം കുറിക്കുന്നത്. നമ്മൾ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ പ്രബോധനങ്ങളും പിതാവ് നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമൊക്കെ കഴിവുള്ളിടത്തോളം ശ്രദ്ധിക്കുകയും നമ്മുടെ ജനത്തെ പഠിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് മൂന്നേകാൽ ലക്ഷത്തോളം വിശ്വാസികളുള്ള ഒരു മേഖലയാണിത്. അവിടെ നമുക്ക് എഴുപത്തി ഒരായിരം കുടുംബങ്ങളുണ്ട്. നമ്മുടെ ഈ അടുത്ത നാളുകളിൽ മൂന്ന് മാസത്തിനുള്ളിൽ നൂറ്റി ഇരുപത്തേഴ് ഇടവകകളിൽ നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് കയറി പ്രാർത്ഥിച്ച് ഹോം മിഷൻ പൂർത്തിയാക്കി. നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് വീടുകൾ അവർ കയറിക്കഴിഞ്ഞു. ഏറ്റവും വലിയൊരു ആത്മീയ മുന്നേറ്റമായിട്ട് ഞാനതിനെ കാണുകയാണ്. നമ്മുടെ ഹോം മിഷനും ഹോം പാലായും എല്ലാവരുടെയും പക്കലേക്ക് എത്താനും എത്തിക്കുവാനുമുള്ള വലിയ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും വൈദികരും സമർപ്പിതരും അൽമായരും അതിന് സഹകരിക്കുന്നു എന്നുള്ള ആ ഒരു വലിയ സന്തോഷത്തിലാണ് നമ്മളിവിടെ ആയിരിക്കുന്നത്. ഇന്ന് ഇവിടെ എല്ലാ പള്ളികളിൽ നിന്നും കൈക്കാരന്മാർ എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാ ഇടവകകളിൽ നിന്നുമുള്ള പ്രാതിനിധ്യം ഇവിടെയുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെയും മറ്റ് വൈദിക സമൂഹങ്ങളുടെയും പ്രൊവിൻഷ്യൽമാരും തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുമെല്ലാം. നമ്മൾ കൂടുതലായിട്ട് ദൈവജനത്തിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ ശ്രദ്ധിക്കണം. സെന്റ് ആൻസലം പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, God had to get dirty. ദൈവം ഈശോയിൽ മനുഷ്യാവതാരം ചെയ്യപ്പെട്ടപ്പോൾ ഒരുപാട് വേദനകൾ പ്രയാസങ്ങൾ ഒക്കെ സഹിക്കേണ്ടി വന്നു. God had to get dirty. ദൈവത്തിന് മുഷിയേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ വൃത്തികേടുകളിൽ കൂടെ, ആരോഗ്യപരമല്ലാത്ത വീടുകളിലൂടെ ജനങ്ങളുടെ കൂട്ടത്തിലൊക്കെ പെരുമാറേണ്ടി വന്നു. God is in the details എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ദൈവത്തെ നമ്മൾ കണ്ടെത്തേണ്ടത് ഏറ്റവും ചെറിയ സാഹചര്യങ്ങളിൽ കൂടെയായിരിക്കാം. പരിശുദ്ധ പിതാവ് നമ്മളോട് പലപ്പോഴായിട്ട് പറഞ്ഞു, Jesus Christ came to disturb the comfortable and to comfort the disturbed. അത് എല്ലാ അർത്ഥത്തിലും വളരെ ശരിയാണ്. നമ്മൾ ഈ നാളുകളിലൊക്കെ ഏറ്റവും സാധാരണക്കാരായ നമ്മുടെ സഹോദരങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പരിശ്രമിച്ചിട്ടുണ്ട്. നമ്മളുടെ ആദ്യ കുർബാന കുട്ടികൾ, അൾത്താരബാലന്മാര്, മിഷൻ ലീഗിലുള്ള കുട്ടികൾ, ഒപ്പം പള്ളി ജീവനക്കാരായിട്ടുള്ള ഒരുപടി ആളുകൾ നമുക്കുണ്ട്. പാചകക്കാര്, കപ്യാരന്മാര്, ക്ലീനേഴ്സ്, ധർമ്മം ചോദിക്കാൻ വേണ്ടി നമ്മുടെ അടുത്ത് വരുന്നവര്, നമ്മുടെ സെമിത്തേരികൾ എല്ലാം തയ്യാറാക്കി തരുന്നവര്, ഇങ്ങനെ പള്ളി ജീവനക്കാരായിട്ടുള്ള ഒരു പറ്റം ആളുകൾ നമുക്കുണ്ട്. പലപ്പോഴും നമ്മൾ അവരുടെ കാര്യങ്ങൾ വേണ്ട രീതിയിൽ ഓർക്കാനോ ചിന്തിക്കാനോ ഒക്കെ സാധിക്കാതെ പോകുന്നുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളിലെല്ലാം നമ്മൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് സാധ്യമായ വിധത്തിലെല്ലാം ശ്രദ്ധിക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. പോരായ്മകളും കുറവുകളും എല്ലാം ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സഭയുടെ ഔദ്യോഗികമായിട്ടുള്ള പ്രബോധനങ്ങളും പരിശുദ്ധ സഭയുടെ പാരമ്പര്യങ്ങളുമെല്ലാം നമ്മൾ മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. നമ്മളുടെ എല്ലാ സമ്മേളനങ്ങളും എക്സ് കോർദെ എക്ലേസിയെ, സഭയുടെ ഹൃദയത്തിലുള്ള കൂടിവരവാണിത്. നമ്മൾ അച്ഛന്മാര്, സമർപ്പിതര്, വിശുദ്ധ സുവിശേഷത്തിന്റെ പ്രബോധനപ്രകാരം ഉപ്പാണ്. ഉപ്പ് ആയിരിക്കേണ്ടവര് ഷുഗറായിട്ട് മാറുമ്പോൾ ഒരുപാട് വ്യതിചലനങ്ങൾ ഉണ്ടാകും. പുളിമാവ് ആയി വർത്തിക്കേണ്ടവര് ആ ഒരു ശക്തിയില്ലാതെ നമ്മൾ പെരുമാറുമ്പോൾ അതിൻ്റെ ഗുണം നഷ്ടപ്പെടുകയാണ്. സുവിശേഷമാകുന്ന ആ ഒരു ശക്തി പുത്തൻ വീഞ്ഞ് എന്ന പ്രതീകത്തിലൂടെ സുവിശേഷം നമ്മെ പഠിപ്പിക്കുമ്പോൾ ആ സുവിശേഷ ചൈതന്യം ഉൾക്കൊള്ളാൻ പറ്റാതെ പോകുമ്പോൾ നമ്മൾ വെറും വിനാഗിരിയായിട്ട് മാറുകയാണ്. അങ്ങനെയുള്ള അധപ്പതനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാത്ത വിധത്തിൽ നമ്മൾ തന്നെ ഗുണപ്രദമല്ലാത്ത രീതിയിൽ മാറിപ്പോകുന്ന അവസരങ്ങളെല്ലാം ഉണ്ട്. സഭയുടെ ചെറുതും വലുതുമായ പാരമ്പര്യങ്ങൾ നമ്മൾ ഓരോരുത്തരുമാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മളൊരു പള്ളിക്ക് ഒരു ടൈറ്റിൽ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു അച്ഛനൊരു ടൈറ്റിൽ കൊടുക്കുന്നു, ഒരു അൽമായനൊരു ടൈറ്റിൽ കൊടുക്കുന്നു. നമ്മളുടെ സിനഡിൻ്റെ തീരുമാനമാണ് ഈ സഭയുടെ, പൗരസ്ത്യ സഭയുടെ ചിന്തകളും അതിൻ്റെ പാരമ്പര്യവും അനുസരിച്ചുള്ള ശീർഷകങ്ങൾ കൊടുത്താൽ മതിയെന്ന്. നമ്മൾ ആ കാര്യത്തിൽ നൂറ് ശതമാനവും ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെ സാധിക്കുന്ന വിധത്തിലെല്ലാം നമ്മുടെ ദൈവാരാധനക്രമത്തിലും മതബോധന കാര്യങ്ങളിലുമൊക്കെ നമ്മൾ ചിന്തിക്കുന്നതും പെരുമാറുന്നതും അത്തരത്തിലാണ്. ഓരോ അൽമായനും ഒരു പോർട്ടബിൾ സാങ്ച്വറി പോലെയാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. ഈ അൽമായരുടെ വലിയൊരു ശക്തി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുപോലെ ഈ രൂപതയ്ക്കുള്ളിൽ യുവാക്കന്മാരായ ഒരു പറ്റം ആളുകൾ സഭയുടെ ചരിത്രവും ലിറ്റർജിയും സുറിയാനി ഭാഷയും പാരമ്പര്യങ്ങളും എല്ലാം നന്നായിട്ട് പഠിക്കുന്നുണ്ട്. പാലായുടെ ഹാബിറ്റ് ഓഫ് ഹാർട്സ്, എന്താണ് പാലായുടെ ഹൃദയത്തിലുള്ളത് എന്ന് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് അവരെല്ലാവരും പരിശ്രമിക്കുന്നുണ്ട്. പാലായിൽ നിന്നുള്ള പ്രവാസികളുമായിട്ട് വളരെ നന്നായിട്ട് ബന്ധത്തിൽ ഏർപ്പെടാനും അവരുമായിട്ടുള്ള ആ ഒരു ഒരു കൂട്ടുകെട്ടിൽ ഒന്നിച്ച് മുമ്പോട്ട് പോകാനുമായിട്ട് നമുക്ക് സാധിക്കുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ pala എന്ന രണ്ട് അക്ഷരം അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമുക്കതിന് ഒരുപാട് അർത്ഥാന്തരങ്ങളുണ്ട്, വൈകാരികമായിട്ടുള്ള ബന്ധമുണ്ട്. എവിടെ ചെന്നാലും pala എന്ന വാക്ക് ഉച്ചരിക്കാൻ എളുപ്പമാണ്. ഏത് രാജ്യത്ത് ചെന്നാലും ഏത് ഭാഷക്കാരുടെ ഇടയിൽ ചെന്നാലും അവരെല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു വാക്ക് pala. അത് പറയാനും ഉച്ചരിക്കാനും ഒരുപക്ഷെ അതിനോട് മറ്റേതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങളൊക്കെ കാത്ത് സൂക്ഷിക്കുന്നവരും ആയതുകൊണ്ടാണ്. അതുകൊണ്ട് ഒരു ഒരു ഫൊർഗോട്ടൻ കാര്യമായിട്ട് നമ്മൾ പിന്തള്ളപ്പെട്ട് പോയിട്ടില്ല. ഒരുപാട് ചരിത്രവും ഓർമ്മകളും ഉറഞ്ഞുകൂടി കിടക്കുന്ന ഒരു സ്ഥലമാണല്ലോ ഇത്. കുറ്റങ്ങളും കുറവുകളും കൊണ്ട് ഒരുപക്ഷെ നമ്മളുടെ വരും തലമുറകളിലൊക്കെ മദ്യവും മയക്കുമരുന്നുമൊക്കെ കയറി പിടിച്ച് കുറേയേറെ പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ട്. അവിടെയൊക്കെ നമുക്ക് മാതാപിതാക്കൾക്ക് പറയാൻ സാധിക്കണം, നമ്മളുടെ ജിബ്രാൾട്ടർ ജലസംഭരണിയുടെ ഭിത്തിയിൽ എഴുതിയിട്ടുള്ളൊരു വാക്ക്, ne plus ultra, no more beyond, ഇതിനപ്പുറത്തേക്ക് പോകരുത്. അത് കപ്പലോടിക്കുന്നവർക്ക്, അവിടെ യാത്രയ്ക്ക് പോകുന്നവർക്കെല്ലാമുള്ള ഒരു മുന്നറിയിപ്പാണ് നെ പ്ലസ് ഉൾത്ര. അത് നമുക്ക് നമ്മളുടെ മക്കളോട്, സഹോദരങ്ങളോട്, നമ്മളോട് ബന്ധപ്പെടുന്ന എല്ലാവരോടും നമുക്ക് പറയാനായിട്ട് സാധിക്കണം. അങ്ങനെ നമുക്ക് സാധിക്കുമ്പോഴാണ് pala യുടെ ചരിത്രവും അതിൻ്റെ സാംസ്കാരിക പൈതൃകവും ദൈവാരാധനക്രമത്തിലും ചരിത്രത്തിലുമുള്ള അതിൻ്റെ നൈപുണ്യവുമൊക്കെ നമുക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലാപ്സിസ് ലാസുളി എന്ന് പുരാതനമായ ഒരു അരമായ സുറിയാനി പ്രയോഗശൈലിയുണ്ട്. രണ്ട് ചെറിയ വാക്കുകൾ നമ്മൾ തിരുപ്പട്ട ശുശ്രൂഷയിൽ ഉപയോഗിക്കുന്ന തിളങ്ങുന്ന മാണിക്യം എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മളെ ഓരോരുത്തരെയും ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ആ കാര്യം പരിശുദ്ധമായ രീതിയിൽ നമുക്ക് കൊണ്ടു നടക്കാൻ സാധിക്കുമ്പോഴാണ് ഇതുപോലെ നമുക്ക് കർത്താവിൻ്റെ കൂട്ടത്തിൽ നിൽക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്നിവിടെ നമ്മൾ പ്ലാറ്റിനം ജൂബിലിയുടെ ആരംഭം കുറിക്കുന്നത് നമ്മളുടെ ഏറ്റവും പ്രിയങ്കരനായ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് bishop റാഫേൽ തട്ടിൽ പിതാവിൻ്റെ സാന്നിധ്യത്തിലും അദ്ദേഹം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ നിന്നും തിരുവചന വ്യാഖ്യാനത്തിൽ നിന്നും നമ്മൾ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ടുമാണ്. നമുക്ക് ഇവിടെ പാലായുടെ വൈദികരും തിരഞ്ഞെടുക്കപ്പെട്ടവരും ഒന്നിക്കുമ്പോൾ സഭാതലവന്റെ സാന്നിധ്യം നിർബന്ധമായിട്ടും നമുക്കാവശ്യമാണ്. കാരണം നമുക്ക് നമ്മളുടെ എല്ലാവരുടെയും തലവനായിട്ടുള്ളത് മേജർ ആർച്ച് bishop ആണ്. അദ്ദേഹത്തോട് ചേർന്ന് നിന്ന് നമ്മൾ പെരുമാറുമ്പോഴാണ് സഭയുടെ കൂട്ടായ്മയിൽ നമുക്കും വളരാൻ സാധിക്കുന്നത്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് bishop പദവി എന്ന് പറയുന്നത് വളരെ demanding, compelling, challenging, powerful and beautiful ആയിട്ടുള്ള ഒരു സേക്രഡ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. വളരെ ദൈവികമായ മാനങ്ങളുള്ള പരിപാവനമായ ഒരു ശുശ്രൂഷ പദവിയാണ്. സാർവത്രികവും സഭൈക്യപരവുമായ ഉത്തരവാദിത്തങ്ങളുള്ള വലിയൊരു ശുശ്രൂഷ പദവി. സഭയിൽ കാറ്റും കൊടുങ്കാറ്റും എല്ലാം ഉണ്ടാകുമ്പോൾ അതിനെയെല്ലാം ശാന്തമാക്കാനുള്ള ടെമ്പസ്ത സെദാത്ത എന്ന സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അലറി വന്ന കടലിനെ ശാന്തമാക്കി ഇരുത്തിക്കളഞ്ഞത് ഈശോയാണ്. അങ്ങനെ നമ്മുടെ സഭയിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും എല്ലാം നിയന്ത്രിച്ചു നിർത്താനുള്ള വലിയ ഉത്തരവാദിത്വമാണ് സഭയുടെ തലവനും പിതാവുമായിട്ടുള്ള മേജർ ആർച്ച് ബിഷപ്പിനുള്ളത്. തോമാസ് ശ്ലീഹായുടെ പ്രേക്ഷിത ശുശ്രൂഷയിൽ പിറന്ന ഈ ശ്ലൈഹിക സഭയുടെ ദൈവശാസ്ത്രവും ആരാധനക്രമ പൈതൃകവും അച്ചടക്കവും പരിശുദ്ധ സിംഹാസനത്തോടുള്ള ബന്ധവും ഭാരതത്തിന്റെ വിശാലമായ ആധ്യാത്മിക പൈതൃക സമ്പത്തോടുള്ള അടുപ്പവും ഇതര പൗരസ്ത്യ catholic സഭാ തലവന്മാരോടും പൗരസ്ത്യ സഹോദരി സഭാ തലവന്മാരോടും എല്ലാമുള്ള ബന്ധത്തിൽ നിൽക്കുന്നതും നിൽക്കേണ്ടതും നമ്മളുടെ മേജർ ആർച്ച് ബിഷപ്പിലൂടെയാണ്. മേജർ ആർച്ച് ബിഷപ്പിന് മാത്രമേ നമ്മുടെ സഭയെ കൂടുതൽ ബെറ്ററായ, ബിഗറായ, ബ്രൈറ്ററായ, ഗ്രേറ്ററായ കാര്യങ്ങളിലേക്ക് എത്തിക്കാനാവുകയുള്ളൂ. പക്ഷേ അതിന് ആ സഭയിലെ ഓരോ അംഗത്തിൻ്റെയും സഹകരണം അത്യാവശ്യമാണ്. ഓരോരുത്തരും അതിനുവേണ്ടി പരിശ്രമിക്കുമ്പോഴാണ് ആ വലിയ പരിശുദ്ധമായ ശുശ്രൂഷ ഓഫീസിൽ ഉത്തരവാദിത്തപ്പെട്ട ആളായിട്ട് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് നല്ലതുപോലെ പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. നമ്മളുടെ സീറോ മലബാർ സഭയുടെ ചരിത്രത്തിലെ തീക്കനൽ പാറ പോലെ ആയിരുന്നു പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പിനോടും പെർമനന്റ് സിനഡിനോടും സംസാരിച്ച കാര്യങ്ങൾ. ഈ സഭയുടെ ഒറിജിനാലിറ്റി ഇതെവിടെ നിന്ന് വന്നു, അതിന് തോമാസ് ശ്ലീഹായോടുള്ള ബന്ധം, ആ ശ്രേഷ്ഠമായ പൈതൃകത്തിൻ്റെ സംരക്ഷകർ എന്ന നിലയിൽ നമുക്ക് തന്നിട്ടുള്ള കാനോനികമായിട്ടുള്ള പദവി, അതിനെക്കുറിച്ചൊക്കെ ഇത്ര വ്യക്തമായ രീതിയിൽ ആദ്യമായിട്ടാണ് ഒരു പരിശുദ്ധ പിതാവ് സംസാരിക്കുന്നത്. കാലാകാലങ്ങളിൽ ഉള്ള പരിശുദ്ധ പിതാവ് പഠിപ്പിക്കുകയും പറയുകയും ചെയ്ത ആ കാര്യങ്ങളുടെ എല്ലാം ഒരു സമ്മറി പരിശുദ്ധ പിതാവ് ഉൾക്കൊള്ളുകയും അതിന് അപ്പുറത്തേക്കുള്ള ഒരു ഒരു വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഏറ്റവും ആഴമായ കാര്യങ്ങളെക്കുറിച്ചാണ് പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് നമ്മളുടെ സഭാതലവനോടും പെർമനന്റ് സിനഡിനോടും അതുവഴി നമ്മൾ ഓരോരുത്തരോടും പറഞ്ഞത്. ഇതൊരു അപ്പസ്തോലിക സഭയാണ്, ഹോളി സിനഡാണ്. സൂയി ജൂറിസ് പദവി അതിന് പതിറ്റാണ്ടുകളായിട്ട് നൽകപ്പെട്ട കാര്യമാണ്. അതിൻ്റെ ആരാധനക്രമവും ഇവിടുത്തെ സന്യാസക്രമവും വൈദിക ക്രമവും അൽമായ ക്രമവും ഒന്നും തമ്മിൽ ഒരു സംഘർഷം ഉണ്ടാക്കരുത് എന്നുള്ള ആ ഒരു അടിസ്ഥാനപരമായ എക്ലീസിയോളയും പരിശുദ്ധ പിതാവ് അതിൽ നൽകിയിട്ടുണ്ട്. ഈശോ പരസ്യ ജീവിതകാലത്ത് നടത്തിയ ഏറ്റവും വലിയ കാര്യം rectifying the temple of Jerusalem അതായിരുന്നല്ലോ. ആ ദേവാലയത്തിൻ്റെ പരിശുദ്ധിക്ക് ചേരാത്ത കാര്യങ്ങളെല്ലാം അവിടെ കറക്റ്റ് ചെയ്യപ്പെട്ടു. അതുകൊണ്ടാണ് അതിനെ Jesus was rectifying the temple. അങ്ങനെ റെക്ടിഫൈ ചെയ്ത് അവിടെ നടക്കേണ്ടത് പ്രാർത്ഥനയാണ്, ആരാധനയാണ്, അത് ദൈവത്തിൻ്റെ ഭവനമാണ് എന്ന് പറഞ്ഞ് അതിനെ വിശുദ്ധീകരിച്ച് പൗത്രീകരിച്ച് നമുക്കായിട്ട് ലോകാവസാനം വരെയുള്ള സഭയുടെ മക്കൾക്ക് വേണ്ടി നൽകിയതാണ്. ഞാൻ കരുതുന്നത് പത്ത് കൽപ്പനകൾ കൂട്ടിക്കെട്ടിയ ചാട്ടവാറ് കൊണ്ടാണ് ഈശോ അടിച്ചത് എന്ന് തന്നെയാണ്. അത് പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കാതെ പോയ ദൈവം തിരഞ്ഞെടുത്ത ആ ദൈവജനത്തിൻ്റെ പരിമിതികൾ എല്ലാം എടുത്തുകൊണ്ടാണ് ഈശോ അവിടെ ആ ഒരു റെക്ടിഫിക്കേഷൻ നടത്തുന്നത്. നമുക്കും ആ കാര്യം, ആ ചൈതന്യം നമ്മൾ ഉൾക്കൊള്ളണം. തട്ടിൽ പിതാവ് വളരെയധികം കഴിവും സാമർഥ്യവും ഭാഷാ മികവും ഉള്ളയാളാണ്. ഞാൻ കഴിഞ്ഞ തവണ ഇവിടെ കൂടിയപ്പോഴും പറഞ്ഞതാണ്, ഇത്രമാത്രം ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യയിലെ ക്രൈസ്തവ സഭകളെക്കുറിച്ചും ഇന്ത്യയുടെ പാരമ്പര്യത്തെക്കുറിച്ചും അറിയാവുന്ന മറ്റൊരു പിതാവും നമുക്ക് നിലവിലില്ല. അതുപോലെ ആ മേഖലകളിലൊക്കെ പഠിച്ച് വലിയ നൈപുണ്യം നേടിയ ആളാണ്. പിതാവിന് ഈ സഭയുടെ വളരെ ട്രാൻസ്ഫോർമേറ്റീവായിട്ടുള്ള ഒരു ലീഡർഷിപ്പ്, അതിൻ്റെ ഉറവിടങ്ങളിൽ ചേർന്ന് നിന്നുകൊണ്ട് അതിൻ്റെ സമ്പന്നത മനസ്സിലാക്കി ലോകത്തിൻ്റെ അതിർത്തികൾ വരെ എത്തിയിരിക്കുന്ന ഈ സഭയുടെ തനിമയും ആരാധനാക്രമത്തിൻ്റെ പ്രാധാന്യവും അൽമായ സഹോദരങ്ങളുടെ ആ ഒരു വലിയ മികവും ഒക്കെ മനസ്സിലാക്കി അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ക്വാളിറ്റി വർദ്ധിപ്പിക്കാനും വളർത്താനും സാധിക്കുമെന്ന് ഉറപ്പാണ്. പിതാവിന് സഹജമായിട്ടുള്ള ആ ഒരു പ്രവർത്തന ശൈലിയും എല്ലാവരെയും പരിഗണിച്ചും കണ്ടും കേട്ടും മുമ്പോട്ട് പോകാനുള്ള സാമർഥ്യവും നല്ലപോലെയുണ്ട്. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഉൽപ്പത്തി പുസ്തകത്തില് ആദ്യത്തെ അധ്യായങ്ങളിലെല്ലാം പൂർവ്വപിതാക്കന്മാരുടെ സാന്നിധ്യവും അവരുടെ നേതൃത്വവുമാണ് ആ സമൂഹത്തെ പിടിച്ചു നിർത്തിയത്. നമുക്ക് കിട്ടിയ മേജർ ആർച്ച് ബിഷപ്പ്മാരെല്ലാം വലിയ ആത്മീയ പിതാക്കന്മാരും ജനസമ്മതിയുള്ളവരും ലോകത്തിന്റെ അതിർത്തികൾ വരെ അവർ തന്നെയും യാത്ര ചെയ്തിട്ടുള്ളവരുമാണ്. എന്നാൽ മോശ വന്നപ്പോൾ വേറൊരു രീതിയിലുള്ള അഡ്മിനിസ്ട്രേഷനാണ് മോശ ലോകത്തിന് നമുക്ക് നൽകിയത്. അതിൽ പ്രൊഫറ്റിക് ലിബറേറ്റീവായിട്ടുള്ള നിയമം നൽകിക്കൊണ്ടുള്ള കാർക്കശ്യഭാവത്തോടു കൂടിയുള്ള സമീപനങ്ങളും നിലപാടുകളും എല്ലാം വന്നു. അങ്ങനെ നമ്മുടെ നിലവിൽ ഈ സഭയ്ക്ക് കിട്ടിയ എല്ലാ മേജർ ആർച്ച് ബിഷപ്പ്മാരെയും നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. വിശേഷവിധിയായിട്ട് തൊട്ട് പിറകിലുണ്ടായിരുന്ന മേജർ ആർച്ച് bishop എമരിത്തൂസ് ആലഞ്ചേരി പിതാവ്, അദ്ദേഹത്തിൻ്റെ ഹൈ ഓർഡറിലുള്ള ലീഡർഷിപ്പും അഡ്മിനിസ്ട്രേറ്റീവ് ക്വാളിറ്റിയും എല്ലാം നമ്മൾ കണ്ട് അനുഭവിച്ചറിഞ്ഞതാണ്. അതിൽ നിന്ന് മുമ്പോട്ട് പോകാനും നമ്മളെല്ലാം ചേർത്ത് നിർത്താനും ദൈവം തിരഞ്ഞെടുത്ത റാഫേൽ തട്ടിൽ പിതാവ് സഭയുടെ വലിയൊരു കൃപയാണ്. ദൈവം ഈ സഭയ്ക്ക് തന്ന ഏറ്റവും വലിയ ദാനമായിട്ട് ഈ വലിയ അപ്പസ്തോലിക സഭ അതിനെ കാണുകയാണ്. ഇന്ന് ഇവിടെ ഈ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിക്ക് പരിശുദ്ധ കുർബാന അർപ്പിച്ച് നമ്മളോട് സംസാരിക്കുമ്പോൾ പിതാവ് വലിയ കാരുണ്യത്തിൻ്റെ മുഖമാണ് നമ്മളോട് കാണിക്കുന്നത്. വളരെയേറെ തിരക്കുകൾ ഈ ദിവസങ്ങളിൽ പിതാവിനുണ്ടായിരുന്നു. എങ്കിലും പിതാവ് നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിൽ നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമുണ്ട്. pala രൂപതയിലെ വലിയ പിതാവിൻ്റെയും ഇവിടെയുള്ള എല്ലാവരുടെയും പേരിൽ നമ്മളുടെ സഭയുടെ മേജർ ആർച്ച് bishop ഇന് ഹൃദയപൂർവ്വം സ്വാഗതം ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.